സാമ്പത്തിക വിനിമയങ്ങൾ എപ്പോഴും കുറച്ച് തലവേദനയുള്ള കാര്യമാണ്. നമ്മുടെ വരവിന് അനുസരിച്ചല്ല നമുക്ക് പണം ചെലവാകുന്നതെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ചില സമയത്ത് പ്രത്യേക ആവശ്യങ്ങൾക്കായി കുറച്ചധികം പണം വേണ്ടി വന്നേക്കാം. അത് തവണകളായി അടച്ചു തീർക്കാനായിരിക്കും നമുക്ക് താല്പര്യവും. അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ലോൺ എടുക്കാറാണ് പതിവ്. അത്ര എളുപ്പത്തിൽ ലഭ്യമാകുന്ന ഒന്നല്ല ലോൺ. ലോൺ കിട്ടാനുള്ള ഒരു പ്രധാന മാനദണ്ഡമാണ് ക്രെഡിറ്റ് സ്കോർ. ഒരു ബാങ്കിൽ നിന്ന് വായ്പ ലഭിക്കുന്നതിൽ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. നിങ്ങളൊരു ബാങ്കിനെയോ സാമ്പത്തിക സ്ഥാപനത്തെയോ സമീപിക്കുകയാണെങ്കിൽ അവർ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ പരിശോധിക്കുകയോ ലോൺ അംഗീകാരത്തിന് മുമ്പ് റിപ്പോർട്ട് ചെയ്യുകയോ ചെയ്യും. ബാങ്കുകൾ, ക്രെഡിറ്റ് കമ്പനികൾ, നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനികൾ എന്നിവയിൽ നിന്നുള്ള നിങ്ങളുടെ ക്രെഡിറ്റ് ചരിത്രത്തിന്റെ റെക്കോർഡ് ഈ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ അടങ്ങിയിരിക്കും. മുന്നൂറ് മുതൽ തൊള്ളായിരം വരെയാണ് ക്രെഡിറ്റ് സ്കോർ അക്കങ്ങൾ ഉണ്ടാവുക. ഇത് ഒരു വ്യക്തിയുടെ ക്രെഡിറ്റ് യോഗ്യതയാണ് കാണിക്കുന്നത്. കുറഞ്ഞ ക്രെഡിറ്റ് സ്കോർ ആകട്ടെ ബാങ്കിൽ നിന്ന് വായ്പ ലഭിക്കാനുള്ള നിങ്ങളുടെ സാധ്യതകളെ കുറക്കുകയും ചെയ്യും. ക്രെഡിറ്റ് സ്കോർ എഴുന്നൂറും അതിനു മുകളിലും നല്ലതായാണ് കണക്കാക്കപ്പെടുന്നത്. നിങ്ങളുടെ ആരോഗ്യപരമായ അക്കൗണ്ട് മാനേജ്മെന്റിലൂടെ സ്കോർ ക്രമേണ വർദ്ധിപ്പിക്കുകയും ചെയ്യാം. നിങ്ങൾ ലോണിന് അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ പരിശോധിക്കുക എന്നത് അത്യാവശ്യമാണ്. നിങ്ങളുടെ ലോണിനും പുതിയ ക്രെഡിറ്റ് അപേക്ഷയ്ക്കും അംഗീകാരം നൽകുമ്പോഴും ഓഫർ ചെയ്യാനുള്ള നിബന്ധനകൾ അന്തിമമാകുമ്പോഴും വായ്പാദാതാവ് നിങ്ങളുടെ സിബിൽ സ്കോർ പരിഗണിക്കുകയും ചെയ്യുന്നു. നല്ല സിബിൽ സ്കോർ ഉള്ളത് പല കേസുകളിലും കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സുഗമമായി ലഭിക്കാൻ നിങ്ങളെ സഹായിക്കുന്നുണ്ട്. നിങ്ങളുടെ സിബിൽ സ്കോർ മികച്ചതാണെങ്കിൽ ഉയർന്ന തുക നിങ്ങൾക്ക് വായ്പയായി ലഭിക്കുകയും ചെയ്യും. പൊതുവെ എഴുന്നൂറ്റി അമ്പതിന് മുകളിൽ ക്രെഡിറ്റ് സ്കോർ ഉള്ളവർക്ക് വായ്പ നൽകാനാണ് ബാങ്കുകൾ ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ താല്പര്യപ്പെടുന്നത്. താഴ്ന്ന ക്രെഡിറ്റ് സ്കോർ ഉള്ള ഒരു വ്യക്തിക്ക് പേഴ്സണൽ ലോൺ നേടിയെടുക്കുക എന്നത് ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. അതേസമയം ഇത് അസാധ്യമല്ല എന്നതാണ് വസ്തുത. ഇത്തരത്തിൽ വായ്പ നേടിയെടുക്കാൻ നിരവധി ഓപ്ഷനുകൾ ലഭ്യമാണ്. കുറഞ്ഞ ക്രെഡിറ്റ് സ്കോർ ഉള്ള ഒരു വ്യക്തിക്ക് വായ്പയ്ക്കായി ഒരു നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കോർപ്പറേഷനെയോ പിയർ ടു പിയർ ലെൻഡിങ് പ്ലാറ്റ്ഫോമിനെയോ ഒരു ഗ്യാരണ്ടറെയോ സമീപിക്കാവുന്നതാണ്. കൂടാതെ ഈട് നൽകിയും വായ്പാനുമതി നേടിയെടുക്കാം. ഇത്തരത്തിൽ ലഭ്യമായ ചില ഓപ്ഷനുകളെ കുറിച്ചാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. അതിലൊന്ന് ഈട് നൽകിയുള്ള വായ്പയാണ്. നിങ്ങളുടെ കൈവശം റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടി പോലുള്ള ഫിക്സഡ് ആസ്തികൾ ഉണ്ടെങ്കിൽ അത് ഈടായി നൽകി വ്യക്തിഗത വായ്പ നേടാം. ഈട് നൽകുന്നതിനാൽ ക്രെഡിറ്റ് സ്കോർ മോശമെങ്കിലും വായ്പ ലഭിക്കാനുള്ള സാധ്യത ഇവിടെ കൂടുതലാണ്. രണ്ടാമത്തേത് സ്ഥിര നിക്ഷേപത്തിന്മേലുള്ള വായ്പയാണ്. നിങ്ങൾക്ക് ബാങ്കിൽ സ്ഥിര നിക്ഷേപം ഉണ്ടെങ്കിൽ അതുപയോഗിച്ച് വായ്പ നേടാൻ സാധിക്കും. സ്ഥിര നിക്ഷേപം ഈടായി നൽകിയാൽ കുറഞ്ഞ ക്രെഡിറ്റ് സ്കോർ ആണെങ്കിലും വായ്പ നൽകാൻ ബാങ്കുകൾ തയ്യാറാകും. മറ്റൊന്ന് പി ടു പി ലെൻഡിങ് ആണ്. വ്യക്തിഗത വായ്പ നൽകുന്നവരുമായി P to P lending platform connect ചെയ്ത് നൽകും. പരമ്പരാഗതമായി വായ്പ നൽകുന്ന ധനകാര്യ സ്ഥാപനങ്ങളെക്കാൾ ഇത്തരം വായ്പകൾ കൂടുതൽ ഫ്ലെക്സിബിൾ ആയിരിക്കും. നാലാമത്തേത് ഗ്യാരണ്ടർ ആണ്. മികച്ച ക്രെഡിറ്റ് ചരിത്രമുള്ള ഒരു ഗ്യാരണ്ടറെ നൽകിയാൽ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ മോശമാണെങ്കിലും വ്യക്തിഗത വായ്പ അനുവദിക്കപ്പെടും. നിങ്ങൾ തിരിച്ചടവ് മുടക്കിയാൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വായ്പ തിരിച്ചടവ് നടത്താമെന്ന് ഗ്യാരണ്ടർ സമ്മതിക്കുന്നു. ഇക്കാരണത്താൽ വായ്പാ സ്ഥാപനങ്ങൾ ലോൺ നൽകാനുള്ള സാധ്യത ഉയർന്നു നിൽക്കുന്നുണ്ട്. അഞ്ചാമത്തേത് ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളാണ്.
എൻ ബി എഫ് സികൾ പൊതുവെ ക്രെഡിറ്റ് സ്കോർ താഴ്ന്നു നൽകുന്നവർക്കും വായ്പകൾ നൽകാറുണ്ട്. അതേസമയം ഇത്തരം റിസ്ക് ഏറ്റെടുക്കുന്നതിനാൽ ഇവ കൂടുതൽ പലിശ നിരക്കുകളും ഈടാക്കാറുണ്ട്. ഇക്കാരണത്താൽ ഇത്തരത്തിൽ വായ്പയെടുക്കുന്നവർ എൻ ബി എഫ് സി വായ്പകളുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്.